അടുത്ത ദിവസം ഞാൻ അനുഭവിച്ചൊരു കാര്യം കൂടി എൻ്റെ അഷ്റഫ് പറഞ്ഞു, ചന്ദ്രേട്ടൻ അത് പറയണം, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പത്രക്കാരുണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം. ഞാൻ രാവിലെ ഇരിക്കുകയാണ് വീട്ടിൽ, ഞാനും എൻ്റെ ഭാര്യയും അവിടെ നിൽക്കുന്ന പയ്യനും. ഒരു ഫോൺ വന്നു എനിക്ക്, സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. ഹരിദാസേട്ടൻ അവിടെ ഉണ്ടോ, കാണണം, ഹരിദാസേട്ടന് ഗിഫ്റ്റുണ്ട്, ഗിഫ്റ്റ്. ഞാൻ പറഞ്ഞു വേഗം വരണം, കാണണമെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിരിക്കുന്ന മുറിയിലേക്ക് ഒരു പെൺകുട്ടിയും രണ്ട് പുരുഷന്മാരും കയറി വന്നു. ഗിഫ്റ്റുമുണ്ട്, ഗിഫ്റ്റ്. ഞാൻ എഴുന്നേറ്റ് നിന്നു. ഗിഫ്റ്റ് ഇങ്ങനെ പൊന്തിച്ചു. ഗിഫ്റ്റ് ഇങ്ങനെ പൊന്തിച്ചപ്പോൾ ഗിഫ്റ്റിൻ്റെ മുകളിൽ എന്തുണ്ട്? ഈ അശോകസ്തംഭമുണ്ട്. ഈ ഗിഫ്റ്റിൻ്റെ മുകളിൽ ഇതാ ഈ അശോകസ്തംഭം, ഇത് എം പി ആവുമ്പോഴുള്ള അശോകസ്തംഭം. അപ്പം എനിക്ക് മനസ്സിലായി ഇത് അവിടുന്ന് പുറത്തായി, എവിടുന്ന്? നരേന്ദ്രമോദിയുടെ. ഞാൻ പറഞ്ഞു ഞാനത് തൊടില്ല, ഞാനത് തൊടില്ല, തൊടണമെങ്കിൽ ഇത് പൊളിക്കണം, ഇത് പൊളിക്കണം, അല്ലാതെ തൊടില്ല. ഉദ്യോഗസ്ഥന്മാർ പൊളിച്ചു. പൊളിച്ചപ്പോൾ എന്താണെന്നറിയാമോ? പള്ളി പൊളിച്ചുണ്ടാക്കിയ സ്ഥലത്തെ ക്ഷേത്രം. അത് മനസ്സിലായി, ആ ക്ഷേത്രം അതിങ്ങനെ കുറഞ്ഞിരിക്കാക്ക്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ തൊടൂല്ല, വാങ്ങി വയ്ക്കൂല. കാരണം എൻ്റെ അമ്മയുടെ ഫോട്ടോ ആണത്. അച്ഛനില്ലാതെ വളർത്തിയ അമ്മ. സകല കോളേജുകളിലും കെ എസ് യുവിന് വേണ്ടി സമരം ചെയ്ത് പുറത്താക്കപ്പെട്ടപ്പോഴൊക്കെ കള്ളത്തരം പറഞ്ഞ് ജീവിച്ച ഞാൻ, എൻ്റെ അമ്മയാണെല്ലാം. ഇത് ഞാൻ സ്വീകരിച്ചാൽ ഇന്ന് എൻ്റെ രാത്രി അമ്മ പ്രേതമായി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കും. എടാ ദുഷ്ട, ഇതെങ്ങനെ നീ വാങ്ങി? അപ്പോഴേക്കും ഞാൻ കരഞ്ഞു. അതുകൊണ്ട് ദയവായി നിങ്ങളിത് എടുത്തു പോകണം. അതുകൂടി ഒരു പെൺകുട്ടി ആണ് കരഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ ഈ കരഞ്ഞിട്ട് വാ, പിടിച്ച് ഞാൻ കയ്യെ. ഞാൻ പൊന്നാനി അങ്ങാടിയിലെ ഒരു മുസ്ലിം കുട്ടിയാണ്. ഹരിദാസേട്ടൻ്റെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. കൊല്ലത്തിൽ ആറ് പ്രസംഗം കേൾക്കും. പക്ഷേ ഇതുപോലെ മാനസികമായി ഉയർന്നൊരു വ്യക്തിയാണെന്നറിയില്ല. ഞാൻ കോൺഗ്രസ്സുകാരത്തിയാണ്. അവയ്ക്ക് കൂടുതൽ ഇഷ്ടമായി. ഇങ്ങോട്ട് വാ, ഈ വ്യസനിക്കൊന്നും വേണ്ട, എപ്പം എന്താ ആവശ്യമുണ്ടെങ്കിലും വന്നോ, കറിയൊന്നും ചെയ്യരുത്. ഒരു ചെറുപ്പക്കാരൻ, ഞാൻ സഖാവാണ്. ഞാൻ പറഞ്ഞു മോനെ, എനിക്ക് സഖാക്കളോട് ഒരു വിരോധവുമില്ല. കാരണം നെഹ്റുവിന് ഏറ്റവും ഇഷ്ടം ആരോടായിരുന്നു എനിക്കറിയോ? എ കെ ജിയോട്. എ കെ ജി അദ്ദേഹം വിളിക്ക കോമ്രേഡ് എന്നാണ്, കൂട്ടുകാരൻ, കോമ്രേഡ്സ്. എ കെ ജിയുടെ പറയും the voice of the labours, തൊഴിലാളികളുടെ ശബ്ദമാണ്. The voice of the people, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ എ കെ ജി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അറുപത്തിനാലിൽ എൻ്റെ പാർട്ടി ഇന്ത്യയിൽ ക്ഷീണിക്കുമ്പോൾ അതിന് ബദലായി വരേണ്ടത് നിങ്ങളാണ്. ഇപ്പം നിങ്ങൾ എന്നെ ചെയ്തോ ഞങ്ങളെ ചെയ്തതെന്താ അത് പറയാൻ വിചാരിക്കുന്നില്ല, രാഷ്ട്രീയമാണ്. ഈ കുട്ടി പറഞ്ഞു, ഹരിദാസേട്ടാ അതൊന്നും എനിക്കറിയില്ല, അതൊന്നും സാരില്ല, എനിക്ക് സഖാവായിട്ട് തന്നെ ജീവിച്ചോ, ഇതെടുത്തു പോയാൽ മതി പറഞ്ഞു. വലുതായിട്ട് എന്നാ പിടി. അങ്ങനെ പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ്സുകാർക്കുണ്ടാകണമെന്ന് ഈ യോഗത്തിൽ പറയാൻ ഞാൻ അഭ്യർത്ഥിക്കുക. അല്ലാണ്ട് ഇത് കേൾക്കുമ്പോൾ അതങ്ങനെ, ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ, നമുക്ക് ഒന്നിച്ച് നിൽക്കണം.